രണ്ട് സർവകലാശാല വൈസ് ചാൻസലർമാർ പുറത്തേക്ക് പോവുകയാണ്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറും ഡോക്ടർ കെ ശിവപ്രസാദും ഡോക്ടർ sisa thomas ഉം. രണ്ടുപേരെയും പറഞ്ഞു വിടുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് എന്നോർക്കണം. ഇതിൽ sisa thomas കഴിഞ്ഞ കുറച്ചു കാലമായി Kerala ത്തിൽ വലിയ ചർച്ചയായ പേരുകളിൽ ഒന്നാണ്, പല കാരണങ്ങൾ കൊണ്ട്. അവർ kerala സർവകലാശാലയുടെ താൽക്കാലിക VC ആയിരുന്നു കുറച്ചു നാൾ. എന്തിനാണ് താൽക്കാലിക VCയുടെ ചുമതല ഏറ്റെടുത്തത്? ഒരേ ഒരു ദൗത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രജിസ്ട്രാറായ കെ സെൽകുമാറിനെ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കരുത്, തടയണം. ഈ ദൗത്യവുമായിട്ടാണ് sisa thomas വരുന്നത് kerala സർവകലാശാലയിലേക്ക്. സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് കെ സെൽകുമാറിനെ. സിൻഡിക്കേറ്റ് സസ്പെൻഷൻ റദ്ദ് ചെയ്തു. ആ തീരുമാനം അംഗീകരിക്കില്ല, സസ്പെൻഷനിലാണ് എന്നാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ആവർത്തിച്ച് പറയുന്നത്. മോഹനൻ കുന്നുമ്മലിന്റെ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി സർവകലാശാലയിലേക്ക് വന്ന ആളാണ്, വൈസ് ചാൻസലർ ചുമതലയിൽ വന്ന ആളാണ് ഡോക്ടർ sisa thomas. ഇപ്പോൾ sisa thomas എവിടെയായി? sisa thomas ആണ് പുറത്തേക്ക് പോകുന്നത്. അനിൽകുമാർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് രജിസ്ട്രാറുടെ ഓഫീസിൽ. ഇതൊക്കെയാണ് kerala സർവകലാശാലയിൽ നടക്കുന്നത്. നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് അധികകാലം തുടരാൻ കഴിയില്ല. തൽക്കാലം ചില ഗിമ്മിക്കുകളൊക്കെ കാട്ടിക്കൂട്ടി നിൽക്കാൻ കഴിയും, തുടരാൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. രജിസ്ട്രാറെ പുറത്താക്കാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചു, നടന്നില്ല. ഹൈക്കോടതി പറഞ്ഞു അദ്ദേഹത്തെ തുടരാം, എന്തെങ്കിലും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെങ്കിൽ, അദ്ദേഹം അവിടെ ഇരിക്കുന്നതിൽ എന്തെങ്കിലും അനൗചിത്യമുണ്ടെങ്കിൽ ഉചിതമായ അതോറിറ്റിക്ക് തീരുമാനമെടുക്കാം എന്നാണ് പറഞ്ഞത്. ഉചിതമായ അതോറിറ്റി ആരാണ്? ഇനിയിപ്പോൾ ഗവർണറാണ്. ഗവർണർ പക്ഷേ അത് സംബന്ധിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് വെച്ചാൽ സിൻഡിക്കേറ്റ് തീരുമാനം നിലനിൽക്കുകയാണ്. അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത VC Mohanan കുന്നുമ്മലിന്റെ നടപടി റദ്ദാക്കിയ kerala സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനം നിലനിൽക്കുകയാണ്. അതിനെ മറികടക്കാനാണ് ശ്രമം നടന്നുകൊണ്ടിരുന്നത്. അതിനുവേണ്ടിയാണ് sisa തോമസിനെ kerala സർവകലാശാലയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ sisa thomas പുറത്തും KS Anilkumar registrar അകത്തുമായി നിൽക്കുന്ന അവസ്ഥ. ഇനിയിപ്പോൾ ഗവർണറുണ്ട്. സത്യത്തിൽ ഗവർണർക്കെതിരെയുള്ള വിധി കൂടിയാണ്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് രണ്ടുപേരെയും താൽക്കാലിക VC ആയി നിയമിക്കുന്നത്. ആ നിയമനം തന്നെ തെറ്റായിരുന്നു. കാരണം സർക്കാർ കൊടുത്തിരുന്നു പാനൽ, സർക്കാരിന്റെ പാനലിൽ നിന്ന് മാത്രമേ, സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ നിയമനം നടത്താൻ പാടുള്ളൂ. അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് സ്വന്തം നിലയിലാണ് രണ്ടുപേരെ നിയമിച്ചത് ആരിഫ് മുഹമ്മദ് ഖാൻ. അതാണിപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. സിംഗിൾ ബെഞ്ച് വിധി നേരത്തെ വന്നിരുന്നു. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ എന്ന് വെച്ചാൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മുൻ ഗവർണറുടെ നിയമനം, അതിനെതിരെ കോടതിയിൽ പോയി. കോടതിയുടെ സിംഗിൾ ബെഞ്ച് നിയമനം റദ്ദാക്കി. നിയമനം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നത്, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുന്നത് നിലവിലുള്ള ഗവർണറാണ്, രാജേന്ദ്ര അർലേക്കറാണ്. എന്ന് വെച്ചാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ആർക്കെതിരെയുള്ള അടികൂടിയാണ്? അത് നിലവിലെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കുള്ള അടികൂടിയാണ്. അത് പക്ഷേ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ കഴിയുമോ?
അദ്ദേഹത്തിന് ഇപ്പോൾ ഭീഷണിയൊന്നുമില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ട സാഹചര്യമൊന്നുമില്ല. പക്ഷേ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ആളാണ്, സംസ്ഥാനത്തിന്റെ ഗവർണറാണ്. അദ്ദേഹത്തിന് എതിരെയാണ് ഹൈക്കോടതിയുടെ വിധി വരുന്നത്. ധാർമ്മികമായി അവിടെ ഇരിക്കാൻ അർഹതയുണ്ടോ രാജേന്ദ്ര ആർലേക്കർക്ക്? ആ ചോദ്യം ഉയരുന്നില്ലേ? ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടൊന്നും രാജിവെക്കാൻ സാധ്യതയില്ല നല്ല RSSകാരനായ rajendra arlekhar. മറ്റൊന്ന്, ഈ തീരുമാനം, ഈ നടപടികൾ മുഴുവൻ ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതും സംഘപരിവാറാണ്. സംഘപരിവാർ കൃത്യമായി മുൻ ഗവർണർക്ക് നൽകിയ നിർദ്ദേശമുണ്ട്, അത് അതുപോലെ തന്നെ നിലവിലെ ഗവർണർക്കും നൽകുന്നു എന്നേ ഉള്ളൂ. മുൻ ഗവർണർക്ക് എവിടെ നിന്നാണോ നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നത് അതേ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് നിലവിലെ ഗവർണർക്കും നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വ്യത്യസ്തമായ ഒരു തീരുമാനമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. രണ്ടുപേരെയും നിയന്ത്രിക്കുന്നത് സംഘപരിവാറാണ്. സംഘപരിവാറിന്റെ ശാഖയായി രാജ്ഭവൻ മാറി എന്നേ ഉള്ളൂ. നേരത്തെയും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ sisa thomas ഇനേറ്റ തിരിച്ചടി അതാണ് ഏറെ രസകരം. ഇനി ഗവർണർ ഈ അടിയിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊള്ളുമോ ഈ തിരിച്ചടിയിൽ നിന്ന്? ഇല്ല എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ നൽകുന്ന സൂചന. സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോവാൻ നിൽക്കുകയാണ്. സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോയാൽ അവിടെ നിന്ന് അനുകൂല വിധിയുണ്ടാകും എന്ന് നിയമോപദേശം ലഭിച്ചു എന്നാണ് പറയുന്നത്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോയാൽ ആരാണ് വക്കീലിനെ വെക്കുക? വക്കീലിനെ വെച്ചാൽ ആരാണ് പണം നൽകുക? രാജ്ഭവനിൽ സർക്കാരാണ് പണം നൽകേണ്ടത്, നൽകുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ പോവുക അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. എന്നാൽ സംസ്ഥാന സർക്കാർ പെട്ടെന്ന് അടുത്ത താൽക്കാലിക VCയെ നിയമിക്കാനുള്ള പട്ടിക തയ്യാറാക്കി. ഓരോ സർവകലാശാലയ്ക്കും 3 പേരടങ്ങുന്ന പട്ടിക തയ്യാറാക്കി ഗവർണറെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ നടപടികൾ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുമ്പ് തന്നെ പട്ടിക രാജ്ഭവനിലെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥലത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ സർവകലാശാലകളിൽ സർക്കാർ പാനലിൽ നിന്ന് നിയമിക്കുന്ന VCമാർ വരാൻ പോകുന്നു എന്ന് വെച്ചാൽ ഇതുവരെ kerala ത്തിൽ നടന്ന എല്ലാ സമരങ്ങൾക്കും അവസാനമാകുന്നു എന്നർത്ഥം. കാവ്യവൽക്കരണത്തിനെതിരെ, സംഘപരിവാറിന്റെ രാഷ്ട്രീയം സർവകലാശാലകളിൽ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ നടന്ന വലിയ തോതിലുള്ള സമരം, kerala കണ്ട, അടുത്ത കാലത്ത് kerala കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ സമരം, അത് വിജയം കാണുന്നു എന്നർത്ഥം. SFIയും ഇടതുപക്ഷ സംഘടനകളും ഉയർത്തിപ്പിടിച്ച കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തന്നെ അംഗീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് വെച്ചാൽ സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് പുതിയ ഹൈക്കോടതി വിധിയും അതിനുശേഷം നടക്കുന്ന രാഷ്ട്രീയ നടപടികളും.